വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം.
എത്രയോ സ്നേഹം ചൊരിഞ്ഞെൻ ദൈവമേ, വാഴ്ത്തുന്നു ഞാനിന്നു നന്ദിയോടെ. എത്രയോ നന്മകൾ ചൊരിഞ്ഞെൻ നാഥാ, വാഴ്ത്തുന്നു ഞാനിന്നു നന്ദിയോടെ, വാഴ്ത്തുന്നു ഞാനിന്നു നന്ദിയോടെ.
അഗാപ്പെ gospel മിനിസ്ട്രീസിൻ്റെ സത്യം സത്യമായി എന്ന വചന സന്ദേശത്തിലേക്ക് സ്വാഗതം.
സത്യം സത്യമാ.
ദൈവത്തിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ഇന്ന് നിങ്ങളുമായി ദൈവത്തിൻ്റെ വചനം പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ലൂക്കോസ് 24-ൻ്റെ 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം നാം വായിക്കുന്നു. അന്ന് തന്നെ അവരിൽ രണ്ടുപേർ യെരൂശലേമിൽ നിന്ന് 7 നാഴിക ദൂരമുള്ള എമ്മൗസ് എന്ന ഗ്രാമത്തിലേക്ക് പോകയിൽ ഈ സംഭവിച്ചതിനെക്കുറിച്ചൊക്കെയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് നടന്നു. അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അവർ വാടിയ മുഖത്തോടെ നിന്നു. അന്ന് തന്നെ അവർ വാടിയ മുഖത്തോടെ നിന്നു എന്നുള്ളതായിരിക്കുന്ന ആ വാക്ക് ഒന്ന് ശ്രദ്ധിക്കുവാനായിട്ട് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. എന്ന് എന്നുള്ളതായിരിക്കുന്ന ഒരു ചോദ്യം അവിടെയുണ്ട്. അന്ന് എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതായ അന്ന്. അന്ന് അവർ വാടിയ മുഖത്തോടെ നിന്നു. കഴിഞ്ഞ 3 ദിവസങ്ങളായി അവരുടെ മുഖം വാടിയിരുന്നു. കർത്താവിൻ്റെ ശിഷ്യന്മാർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തോടുകൂടെ അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചോ എന്നുള്ളതായിരിക്കുന്ന ഒരു സംശയത്തിൽ, ആശങ്കയിൽ, ഇനി എന്തെന്നുള്ളതായിരിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അവർ പകച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളായി, അതായത് വെള്ളി യേശുക്രിസ്തു മരിച്ചതായിരിക്കുന്ന ആ ദിവസം മുതൽ യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തതായിരിക്കുന്ന ഈ കഴിഞ്ഞ 3 ദിവസങ്ങൾ കർത്താവിൻ്റെ ശിഷ്യരെ സംബന്ധിച്ചിടത്തോളം സങ്കടത്തിൻ്റെയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെയും ദിനങ്ങളായിരുന്നു. എന്നാൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു താൻ മുൻകൂട്ടി പറഞ്ഞിരുന്നത് പോലെ തന്നെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് ക്രിസ്തുവിൻ്റെ ശിഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമായിരിക്കേണ്ടതാണ്. എന്നാൽ തിരുവെഴുത്തിൽ നാം വായിച്ചതെങ്ങനെയാണ്? അന്ന് അവർ വാടിയ മുഖത്തോടുകൂടെ നിൽക്കുന്നു. കർത്താവ് അവരോട് കൂടെ നടക്കുമ്പോഴാണ് അവരുടെ മുഖം വാടിയിരിക്കുന്നത് എന്നുള്ളത് ഒരു വിരോധാഭാസമാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരുടെ കൂടെ നടന്ന് നടന്ന് അവർ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മുഖമോ വാടിയിരിക്കുന്നു. ഒരു നിമിഷം നാം ചിന്തിക്കേണ്ടതാണ്, എന്തുകൊണ്ടാണ് കർത്താവ് കൂടെ നടന്നിട്ടും മുഖം വാടുന്നത്? ഞാൻ ഇന്ന് ഈ ഒരു ആശയത്തെ നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ആ ദിവസത്തിന് ലോകത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ മറ്റെല്ലാ ദിവസങ്ങളെക്കാളും പ്രാധാന്യമുള്ള വിശേഷതയുള്ള ഒരു ദിവസമായിരുന്നു. അവരുടെ കർത്താവ് അവരോടൊപ്പം കഴിഞ്ഞ 3-3.5 വർഷങ്ങളോളം നടന്ന, അവരെ പഠിപ്പിച്ച, അവരെ ഉപദേശിച്ച, അവർക്ക് ആശ്വാസവാക്കുകൾ പറഞ്ഞു കൊടുത്ത കർത്താവ് മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് അവർക്ക് ഏറ്റവും സന്തോഷവും ആഹ്ലാദവും ആനന്ദവും പകരേണ്ടതായിരുന്നു. എന്നാൽ അവർ വാടിയ മുഖത്തോടുകൂടെ നിൽക്കുന്നു.
ചരിത്രത്തിലെ ഒരേ ഒരു ദിവസം, പകരം വയ്ക്കാനില്ലാത്തൊരു ദിവസം, യേശുക്രിസ്തു മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ ദിവസം. എന്നാൽ അവർ വാടിയ മുഖത്തോടുകൂടെ നിൽക്കുന്നു. നിരാശയോടെ നിൽക്കുന്നതായിരിക്കുന്ന ഈ ശിഷ്യരുടെ ചിത്രം ഒരുപക്ഷെ നിങ്ങളുടെയും ചിത്രമല്ലേ? എന്നെ കേൾക്കുന്നതായിരിക്കുന്ന നിങ്ങൾ പലരുടെയും മുഖമെന്ന് വാടിയതായിരിക്കും. നിങ്ങളുടെ മുൻപിൽ ഉത്തരമില്ലാത്ത അനേക ചോദ്യങ്ങളുമായിട്ട് നിങ്ങൾ നിൽക്കുന്നവരായിരിക്കും. എന്താണ് നമ്മുടെ മുഖം വാടുവാനുള്ള കാരണം? ഈ വേദഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചുരുക്കമായി അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. മുഖം വാടുവാനായിട്ട് നിരവധി കാരണങ്ങളുണ്ടാകാം. നമ്മുടെ പ്രതീക്ഷകൾ പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, നമ്മുടെ കണക്ക് കൂട്ടലുകൾ തെറ്റുമ്പോൾ നമ്മുടെ മുഖം വാടുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുമ്പോൾ നമ്മുടെ മുഖത്തെ വാട്ടം മാറുമെങ്കിലും ആ സാഹചര്യങ്ങൾ പിന്നെയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. സാഹചര്യങ്ങൾ മാറി മറിയാം. നമ്മുടെ വേദനയും നിരാശയും എന്നേക്കും മാറ്റുന്നത് എന്താണെന്നുള്ളതായിരിക്കുന്ന ആ സത്യം നാം തിരിച്ചറിഞ്ഞെങ്കിലേ നമുക്ക് എപ്പോഴും സന്തോഷിക്കാനായിട്ട് കഴിയുള്ളൂ. ഈ വേദഭാഗത്ത് നിന്ന് ഇവരുടെ മുഖം വാടിയതിൻ്റെ കാരണം നാം ഇപ്രകാരമാണ് വായിക്കുന്നത്. അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു എന്നുള്ളതാണ് അവരുടെ മുഖം വാടുവാനുള്ള കാരണം. എന്ന് പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തു കൂടെ ഉണ്ടായിരുന്നിട്ടും യേശുക്രിസ്തുവിനെ കാണുവാൻ കഴിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അതാണ് അവരുടെ മുഖം വാടുവാനുള്ള കാരണം. ദൈവത്തെ നമുക്ക് ശരിക്കും കാണുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുഖം വാടുവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. ഉദാഹരണമായിട്ട് 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ദാസനായ എലീശയെ കൊല്ലുവാനായി അരാം സൈന്യം അവർ താമസിക്കുന്ന വീട് വളഞ്ഞിരിക്കുന്ന കാഴ്ച രാവിലെ എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ ഭൃത്യൻ കണ്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് അവിടെ പ്രതികരിച്ചത്. ബാല്യക്കാരൻ അവനോട്, അയ്യോ യജമാനനെ, നാം എന്ത് ചെയ്യും എന്ന് പറഞ്ഞു. പിന്നെ ഏലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നു. അപ്പോൾ ബാല്യക്കാരൻ്റെ കണ്ണ് അടഞ്ഞിരുന്നത് കൊണ്ട് അവൻ കാണേണ്ടതായിരിക്കുന്ന കാഴ്ച കാണുവാനായിട്ട് കഴിഞ്ഞില്ല. ആ കാഴ്ച കാണാത്തതാണ് അവനെ സങ്കടത്തിലാക്കിയത്.
പ്രിയ ദൈവത്തിൻ്റെ ജനമേ, നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ കണ്ണ് അടഞ്ഞിരിക്കുന്നത് കൊണ്ട്, കർത്താവായ യേശുക്രിസ്തുവിനെ നാം കാണേണ്ട വിധത്തിൽ കാണാത്തത് കൊണ്ട് നാം പലപ്പോഴും നിരാശയിലേക്ക് ആഴ്ന്നു പോകുന്നു. കർത്താവിനെ കാണാതെ വണ്ണം നമ്മുടെ കണ്ണ് നിരോധിച്ചിരിക്കുന്നു, അടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ ഏലീശ പ്രാർത്ഥിച്ചു, കർത്താവെ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് ഒന്ന് തുറക്കണമേ. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നാം അവിടെ ഉടനെ തന്നെ കാണുന്നു. ദൈവം അവൻ്റെ കണ്ണ് തുറന്നു, അവൻ കാണേണ്ട കാഴ്ച കണ്ടു. അവൻ്റെ ജീവിതത്തിൽ വന്ന വ്യത്യാസം എത്ര അത്ഭുതകരമായ വ്യത്യാസമാണ്. തൊട്ടു മുമ്പ് നിലവിളിച്ച് ഇനി എന്ത് ചെയ്യേണ്ടതെന്നറിയാതെ കരഞ്ഞ് അലമുറയിട്ടതായിരിക്കുന്ന അതേ മനുഷ്യൻ ഇപ്പോൾ എത്ര ശാന്തനായി നിൽക്കുന്നു. സാഹചര്യങ്ങൾ മാറിയിട്ടില്ല, സാഹചര്യങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ അവിടെ നിലനിൽക്കുന്നു. പക്ഷേ അവൻ്റെ മനോഭാവം മാറി. കാരണം അവൻ കാണേണ്ട കാഴ്ച കണ്ടു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെയും ജീവിതത്തിൽ നിങ്ങളുടെ കണ്ണ് തുറക്കാതെ, കാണേണ്ട കാഴ്ച നിങ്ങൾ കാണാതെ, നിങ്ങളുടെ സങ്കടവും നിങ്ങളുടെ നിരാശയും നിങ്ങളെ വിട്ട് മാറുകയില്ല. അതിനായി ഏലീശ പ്രാർത്ഥിച്ചതായിരിക്കുന്ന ഈ പ്രാർത്ഥന തന്നെ നമ്മുടെയും പ്രാർത്ഥനയായിരിക്കട്ടെ. കർത്താവേ, നിന്നെ കാണേണ്ട വിധത്തിൽ കാണുവാൻ, നിന്നെ മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കുവാൻ എൻ്റെയും കണ്ണുകൾ നീ തുറക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇവിടെ ഇതാ ശിഷ്യരുടെ കണ്ണ് നിരോധിച്ചിരുന്നത് കൊണ്ട് അവർ വാടിയ മുഖത്തോടുകൂടെ നിൽക്കുന്നു. എന്നാൽ നാം അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നാം കാണുന്നത് അവരുടെ കണ്ണ് തുറന്നു, അവനെ അവർ അറിഞ്ഞു. യേശുവിനെ അറിയത്തക്കവണ്ണം നമ്മുടെ കണ്ണുകൾ തുറക്കണം. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളെ മനസ്സിലാക്കത്തക്കവണ്ണം നമ്മുടെ കണ്ണുകൾ തുറക്കണം. നമ്മുടെ കണ്ണുകളുടെ മുൻപിലുള്ളതായിരിക്കുന്ന ഈ മൂടുപടം ദൈവം തന്നെ മാറ്റട്ടെ. യേശുക്രിസ്തുവിനെ ശരിയായ നിലയിൽ കാണുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെയും മുഖം വാടും. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ മുഖം വാടുന്നതിൻ്റെ കാരണം, നിരാശ നിഴലിക്കുന്നതിൻ്റെ കാരണം, യേശുക്രിസ്തുവിനെ നാം, നമ്മോടൊപ്പമുള്ള യേശുക്രിസ്തുവിനെ നാം ശരിക്കും കാണാത്തതാണ്, തിരിച്ചറിയാത്തതാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ, ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ തിരിച്ചറിയുവാനായിട്ട് ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവരുടെ മുഖം വാടുവാനുള്ള കാരണം.
ഇന്ന് വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ, കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതായിരിക്കുന്ന സുവിശേഷം തിരിച്ചറിയാത്തതാണ് നമ്മുടെ നിരാശയുടെ കാരണം, നമ്മുടെ വേദനയുടെയും സങ്കടത്തിൻ്റെയും കാരണം. യേശുക്രിസ്തുവിനെ നാം തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ ശരിയായ നിലയിൽ തിരിച്ചറിയുന്നതാണ് സുവിശേഷം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ. അതായത് കർത്താവായ യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതായിരിക്കുന്ന ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ നമ്മുടെ സങ്കടത്തിൻ്റെയും നമ്മുടെ മുഖം വാടുന്നതിൻ്റെയും കാരണമെന്തെന്ന് ചോദിച്ചാൽ, ഈ യേശുക്രിസ്തുവിനെ ശരിയായ നിലയിൽ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ കർത്താവിൻ്റെ ശിഷ്യന്മാർ കർത്താവിനെ മരിക്കുന്നതിന് മുൻപ് അനേക തവണ കണ്ടിട്ടുള്ള, അവനോടൊപ്പം നടന്നതായിരിക്കുന്ന ശിഷ്യന്മാർ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ തിരിച്ചറിയാൻ അവർക്ക് കഴിയാതെ പോയി. അതവരുടെ ജീവിതത്തിൽ അവരുടെ മുഖത്തെ വാട്ടി, അവരെ നിരാശയിലാഴ്ത്തിയതായിരിക്കുന്ന ഒരു പ്രധാന കാര്യം ഈ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ, അവരോടൊപ്പമുള്ള യേശുവിനെ അവർക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിഞ്ഞില്ല. ഇന്ന് നാം ജീവിക്കുന്നതായിരിക്കുന്ന ലോകം നമുക്കും അനവധി പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, സങ്കടങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കുന്ന ഒരു ലോകമാണ്. ഈ ലോകത്തിൽ ഈ പ്രശ്നങ്ങളുടെയും വേദനകളുടെയും സങ്കടങ്ങളുടെയൊക്കെ നടുവിൽ നമുക്ക് എങ്ങനെ സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും? അതിന് കർത്താവിനെ തിരിച്ചറിയുക എന്നുള്ളത് മാത്രമേ പരിഹാരമായിട്ടുള്ളൂ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തിമോത്തിയോസിന് എഴുതിയതായിരിക്കുന്ന രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ, അതാകുന്നു എൻ്റെ സുവിശേഷം. അപ്പോൾ സുവിശേഷം തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം. സുവിശേഷം തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ അറിയുക എന്നുള്ളതാണ് സുവിശേഷം അറിയുക എന്ന് പറഞ്ഞാൽ. അതാണ് നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയും സന്തോഷവും തരുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാമത്തെ അധ്യായം നാം തുടർന്ന് വായിക്കുമ്പോൾ അതിൻ്റെ 31-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഉടനെ അവരുടെ കണ്ണ് തുറന്നു, അവർ അവനെ അറിഞ്ഞു. അവരുടെ കണ്ണ് തുറന്നു, അവർ അവനെ അറിഞ്ഞു.
അപ്പോൾ ഇത് തമ്മിലുള്ളതായിരിക്കുന്ന ഒരു വ്യത്യാസം ശ്രദ്ധിക്കുക. യേശു കൂടെ ഉള്ളപ്പോൾ തന്നെ അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അവർ യേശുവിനെ കണ്ടില്ല, അവർ യേശുവിനെ അറിഞ്ഞില്ല. അതാണ് അവരുടെ വാടിയ മുഖത്തിൻ്റെ കാരണം. എന്നാൽ ഇവിടെ ഇതാ ഉടനെ അവരുടെ കണ്ണ് തുറന്നു, അവർ യേശുവിനെ അറിഞ്ഞു. യേശുവിനെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തരുന്നതായിരിക്കുന്ന ഈ ഏക ഘടകം. യേശുവിനെ കാണാതെ വണ്ണം നമ്മുടെ കണ്ണ് നിരോധിച്ചിരിക്കുന്നു, അടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ പ്രശ്നം. യേശുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ കണ്ണ് തുറക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തിൻ്റെ പ്രയോജനം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോഴാണ് നമ്മുടെ നിരാശ മാറി നമ്മുടെ മുഖം സന്തോഷപൂർണമാകുന്നത്. 34-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം പറയുന്നത് പോലെ, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയില്ല. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിങ്കിലേക്ക് നോക്കുന്നവരുടെ മുഖത്തെ വാട്ടവും അവരുടെ നിരാശയും എന്നേക്കുമായി അവരെ വിട്ടകലും. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കാണുക, സുവിശേഷം തിരിച്ചറിയുക. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മരണവും പുനരുത്ഥാനവും എന്തിനു വേണ്ടിയാണെന്നുള്ളത് തിരിച്ചറിയുമ്പോഴാണ് നാം സുവിശേഷം മനസ്സിലാക്കുന്നത്. ഇന്ന് സുവിശേഷം എന്നുള്ള പേരിൽ നമുക്ക് ചുറ്റും ധാരാളം പ്രഭാഷണങ്ങൾ, പ്രസംഗങ്ങൾ നാം കേൾക്കുന്നുണ്ട്. വാസ്തവത്തിൽ യഥാർത്ഥ സുവിശേഷം തിരിച്ചറിയാത്ത, യഥാർത്ഥ സുവിശേഷം പ്രസംഗിക്കാത്തതായിരിക്കുന്ന നിരവധി സുവിശേഷ പ്രസംഗങ്ങൾ നാം കേൾക്കുന്നുണ്ട്. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളെ വിശ്വസിക്കുന്നതാണ് യഥാർത്ഥത്തിൽ സുവിശേഷം വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം നാം തുടർന്ന് വായിക്കുമ്പോൾ അതിൻ്റെ 52-ാമത്തെ വാക്യത്തിൽ നാം എത്തുമ്പോൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: അവർ മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്നു, ദേവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തിപ്പോന്നു. മഹാസന്തോഷത്തോടെ അവർ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. ഇത് ക്രിസ്തുവിൻ്റെ ശിഷ്യഗണത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ രണ്ട് വേദഭാഗങ്ങളും നാം ഒന്ന് തുലനം ചെയ്ത് നോക്കിയാൽ ഈ രണ്ട് വേദഭാഗത്തും നാം കാണുന്നത് ക്രിസ്തുവിൻ്റെ ശിഷ്യരെ തന്നെയാണ്. ആദ്യത്തെ ഭാഗത്ത് നാം കണ്ടത് ക്രിസ്തുവിൻ്റെ ശിഷ്യർ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനോട് കൂടെ നടക്കുന്നു, ക്രിസ്തുവിനോട് അവർ സംസാരിക്കുന്നു, എന്നാൽ അവരുടെ മുഖം വാടിയിരിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം അവസാനിക്കുമ്പോൾ ഇങ്ങനെയാണ് നാം കാണുന്നത്: അവർ മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്നു. അപ്പൊ എന്താണ് ഇവിടെ വന്നതായിരിക്കുന്ന വ്യത്യാസം? രണ്ടും ഒരേ ഗ്രൂപ്പിലെ ആളുകളാണ്.
ഇവിടെ വന്ന വ്യത്യാസമെന്ന് പറയുന്നത് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അവരുടെ സന്തോഷത്തിൻ്റെ കാരണം. സുവിശേഷം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് സന്തോഷത്തിൻ്റെ കാരണം. നമ്മെ നിരാശപ്പെടുത്തുന്ന നൂറ് നൂറ് സംഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. എന്നാൽ ക്രിസ്തു എന്ന സുവിശേഷം തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടിയില്ലെങ്കിലും നമുക്ക് പ്രത്യാശിക്കുവാനും പ്രതീക്ഷിക്കുവാനും സന്തോഷിക്കുവാനും കാരണമുണ്ട്. ഇവിടെ ക്രിസ്തു എന്ന രക്ഷിതാവിനെ, സുവിശേഷത്തെ ശരിക്കും മനസ്സിലാക്കിയ ക്രിസ്തുവിൻ്റെ ശിഷ്യർ മഹാസന്തോഷത്തോടെ മടങ്ങിപ്പോകുന്നു. നമ്മുടെയും ജീവിതത്തിൽ മുഖം വാടിയിരിക്കുന്ന അനുഭവത്തിലാണ് നിങ്ങളിന്ന് ജീവിക്കുന്നതെങ്കിൽ, ഞങ്ങളെ ശ്രവിക്കുന്നതായിരിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ മുഖമിന്ന് വാടിയതായിരിക്കാം. നാളെയെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കകൾ കാണും. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നിങ്ങൾ കൺഫ്യൂഷനിലായിരിക്കാം. പക്ഷേ ക്രിസ്തുവിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ നിരാശ മാറും, നിങ്ങളുടെ മുഖം സന്തോഷപൂർണമാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിരാശയെ മറികടക്കുവാൻ ഉള്ള ഏക മാർഗമെന്ന് പറയുന്നത് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ നാം അറിയുക എന്നുള്ളതാണ്, അവനെ കാണുക എന്നുള്ളതാണ്. യേശുവിനെ അറിയുക, യേശുവിനെ കാണുക എന്ന് പറഞ്ഞാൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവൻ എന്തിനു വന്നു എന്നുള്ളതും അവൻ എന്ത് ചെയ്തു എന്നുള്ളതും നാം തിരിച്ചറിയുക എന്നുള്ളതാണ് യേശുവിനെ കാണുക എന്ന് പറഞ്ഞാൽ. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു എന്തിനു വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നു? അവൻ മരിക്കുവാനായിട്ട് ഭൂമിയിലേക്ക് വന്നു. അവൻ്റെ മരണം എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എൻ്റെയും നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി. പാപത്തിൽ മരിച്ച് നിത്യമായിരിക്കുന്ന നരകത്തിലേക്ക്, ദൈവമില്ലാത്ത നരകത്തിലേക്ക് പോയി നിത്യകാലം അവിടെ ചെലവഴിക്കേണ്ട ആളുകളാണ്. എന്നാൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളെയും വഹിച്ചുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്താൽ നമ്മുടെ മരണം എന്നേക്കുമായിട്ട് അവൻ അകറ്റി. ഇനി മരണത്തെ ഭയപ്പെടാതെ വണ്ണം നമുക്ക് ജീവിതത്തെ നേരിടുവാനായിട്ട് സാധിക്കും. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതായിരിക്കുന്ന ഈ സന്ദേശമാണ്, ഈ സത്യമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഏറ്റവും ആവേശം പകരേണ്ടതായിരിക്കുന്ന സുവിശേഷത്തിൻ്റെ മുഖ്യ ഘടകമെന്ന് പറയുന്നത്. ഈ ലോകത്തിൽ ജീവിച്ചതായിരിക്കുന്ന നിരവധി മഹാന്മാരായിരിക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൻ്റെ കഥ അവരുടെ മരണത്തോടുകൂടി അവസാനിക്കുമ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരണത്തെ പരാജയപ്പെടുത്തി അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് യേശു ക്രിസ്തുവിനെ നിസ്തുല്യനാക്കുന്നത്. അതുതന്നെയാണ് സുവിശേഷത്തിൻ്റെ കാതലായിരിക്കുന്ന സത്യം എന്ന് പറയുന്നത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ടു, അവൻ ഉയർത്തെഴുന്നേറ്റു. ഈ തിരിച്ചറിവ് നമുക്ക് വരുമ്പോഴാണ് നമുക്ക് സന്തോഷിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ ക്രിസ്തുവിൻ്റെ ശിഷ്യർക്ക് ഇത് മനസ്സിലാക്കുവാനായിട്ട് കഴിയാതെ പോയതുകൊണ്ടാണ് അവർ വാടിയ മുഖത്തോടുകൂടെ നിരാശയോടുകൂടെ അവർ നിന്നത്. അതുകൊണ്ട് ഞങ്ങളെ ശ്രവിക്കുന്നതായിരിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, ഈ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക, ഈ സുവിശേഷം നിങ്ങൾ അംഗീകരിക്കുക. അങ്ങനെ നിങ്ങളുടെ ജീവിതം സന്തോഷപൂർണ്ണമാക്കി തീർക്കുവാൻ, നിരാശയും വിഷാദവും സങ്കടവും നിറഞ്ഞതായിരിക്കുന്ന ഈ ഭൂമിയിലെ ജീവിതം പ്രത്യാശയും സന്തോഷമുള്ളതാക്കി തീർക്കുവാനായി ഈ സുവിശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കുക. മഹാസന്തോഷത്തോടുകൂടെ മടങ്ങിപ്പോകുന്നതായിരിക്കുന്ന ശിഷ്യരെ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ശേഷിക്കുന്ന നാളുകൾ മഹാസന്തോഷത്തോടെ ജീവിക്കുവാനായി നമുക്ക് കഴിയട്ടെ. അതിന് ഈ യേശുക്രിസ്തു എന്ന സുവിശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അംഗീകരിച്ച് ഈ ക്രിസ്തുവിൻ്റെ വകയായി നിങ്ങൾ തീർന്ന് നിങ്ങൾ പ്രത്യാശയുള്ള സന്തോഷപൂർണ്ണമായിരിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ നിങ്ങളെ സർവശക്തനായിരിക്കുന്ന ദൈവം സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കാൽവരിയിൽ എൻ്റെ നാഥൻ നൽകിയ രക്തത്തെ നന്ദിയോടോർക്കുന്നു ഞാൻ, രക്തത്തെ നന്ദിയോടോർക്കുന്നു ഞാൻ. ദൈവമേ, അവിടുത്തെ സ്നേഹത്തെ ഓർക്കുമ്പോൾ എന്താനന്ദം എൻ്റെ ഉള്ളിൽ, എന്താനന്ദം എൻ്റെ ഉള്ളിൽ. എത്രയോ സ്നേഹം ചൊരിഞ്ഞെൻ ദൈവമേ, വാഴ്ത്തുന്നു ഞാനിന്നു നന്ദിയോടെ.
ദുഃഖിത മുഖത്തിന് പരിഹാരം യേശുക്രിസ്തുവിനെ അറിയുക എന്നതാണെന്ന് നാം കേട്ടു. ചിരിക്കുന്ന അനേക മുഖങ്ങളുണ്ടെങ്കിലും അത് യഥാർത്ഥ സന്തോഷങ്ങളല്ല. യഥാർത്ഥ സന്തോഷം നമുക്ക് ലഭിക്കണമെങ്കിൽ, നമ്മുടെ മുഖത്തിൻ്റെ ദുഃഖം മാറണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിനെ അറിഞ്ഞേ മതിയാവൂ. ചിലരെല്ലാം ചിന്തിക്കുന്നത് പണമുണ്ടായാൽ സന്തോഷമുണ്ടാകും എന്നാണ്. എന്നാൽ ചിലർ ആരോഗ്യമുണ്ടായാൽ സന്തോഷമുണ്ടാകും എന്ന് ചിന്തിക്കുന്നു.
പണത്തിലോ ആരോഗ്യത്തിലോ അല്ല വാസ്തവത്തിൽ സന്തോഷം ഇരിക്കുന്നത്. നമ്മുടെ മുഖത്തിൻ്റെ ദുഃഖം മാറണമെങ്കിൽ വാസ്തവത്തിൽ രക്ഷകനായ ക്രിസ്തുവിനെ അറിയുക എന്നല്ലാതെ പരിഹാര മാർഗങ്ങളില്ല. നാം ശ്രദ്ധിച്ച സന്ദേശത്തിലെ പോലെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ വിശ്വസിക്കുന്നതാണ് ദുഃഖത്തിനുള്ള യഥാർത്ഥ പരിഹാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കർത്താവിൽ വിശ്വസിക്കുവാൻ നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. നിങ്ങളുടെ ദുഃഖമുഖത്തിന് പരിഹാരമുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ഞങ്ങളുടെ കർത്താവെ, നന്ദിയോടെ അങ്ങയുടെ നാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. അതേ ദുഃഖിത മുഖത്തിന് പരിഹാരം ദൈവത്തിൻ്റെ വചനത്തിനുണ്ട് എന്ന് ഞങ്ങളെ കേൾപ്പിച്ചതുകൊണ്ട് നന്ദിയോടെ സ്തോത്രം. അനേക മുഖങ്ങളും ചിരിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പുറകിൽ വലിയ ദുഃഖമുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നല്ലോ കർത്താവെ. എന്നാൽ ദുഃഖിക്കുന്ന മുഖങ്ങൾക്ക് യഥാർത്ഥ പരിഹാരം നൽകുവാൻ കഴിയുന്നത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വചനത്തിനാണ് എന്നുള്ളതുകൊണ്ട് നന്ദിയോടെ സ്തോത്രം. ആ വചനത്തിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ശ്രദ്ധിച്ച ഓരോരുത്തരെയും ദൈവകരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ. സ്വർഗത്തിലെ ദൈവത്തിൽ വിശ്വസിക്കുവാൻ, കർത്താവിനെ ഹൃദയം കൊണ്ട് അറിയുവാൻ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദുഃഖിത മുഖം മാറി സന്തോഷമുള്ള മുഖമായി, ശാശ്വത പ്രത്യാശയുള്ള മുഖമായി മാറുവാൻ സ്വർഗത്തിലെ ദൈവം സംഗതിയാക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ദൈവകരങ്ങളിൽ താഴ്ത്തി സമർപ്പിക്കുന്നു. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministry, email ID sathyamsathyamai@gmail.com, phone number 8136936648. ഈ പ്രോഗ്രാം സത്യം സത്യമായി എന്ന ഫേസ്ബുക്ക് പേജിലും സത്യം സത്യമായി എന്ന യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.